താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എന്നാ ചെവി തുറന്ന് കേട്ടോ, എന്റെ ഏട്ടനും ഏട്ടത്തി വെന്തു മരിച്ച മുറിയാത്. അവരുടെ ആത്മാവ് മറ്റുള്ളവർക്ക് ശല്യായപ്പോ അതിനുള്ളിൽ ആവാഹിച്ചടച്ചതായിരുന്നു. അവരെയാ നീ ഇപ്പം മോചിപ്പിച്ച്. അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. എന്നിട്ട് പോയി സെറ്റിയിലിരുന്നു. ഭദ്രൻ ഞെട്ടിയതായിരുന്നു. അപ്പോൾ അവിടെ കണ്ട കരിയും മറ്റും ഇതായിരുന്നു. ഭദ്ര എന്തോ ഓർത്ത പോലെ കാശിയുടെ അടുത്ത് പോയിരുന്നു. കാശി അവന്റെ മുമ്പിൽ പോയി നിന്നു. നിനക്കെന്നോടൊരല്പം ഇഷ്ടമുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചു. പക്ഷെ അതില്ല എന്ന് നിന്റെ പ്രവൃത്തിയിലൂടെ നീ തെളിയിച്ചു. കാശി അവളെ കാര്യം മനസ്സിലാവാൻ നോക്കി. നിനക്കെന്നോട് അടങ്ങാത്ത പ്രതികാരമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണല്ലോ ഇവിടെ ഇങ്ങനെ ദുരന്തം സംഭവിച്ച വിവരം എന്നിൽ നിന്ന് ഒളിച്ചു വെച്ചു എന്നെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചൊക്കെ. കാശി എണീറ്റു. അതെ, നിന്നോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി തന്നെയാ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ച്. നീ കാരണമാണല്ലോ അവരെനിക്ക് നഷ്ടമായത്. അപ്പൊ പിന്നെ ഇവിടെയുള്ള ദുരന്തമൊക്കെ നീയും അനുഭവിക്കണം. കാശി പുച്ഛത്തിൽ പറഞ്ഞു. നിന്നോട് ഞാൻ തെറ്റ് ചെയ്തു തെറ്റ് ചെയ്തു തെറ്റ് ചെയ്തു നാഴികക്ക് നാൽപ്പതെട്ടും പറയുന്നുണ്ടല്ലോ, അതിന് എന്ത് യോഗ്യത നിനക്കുള്ളത്? ഭദ്രദേശത്തിൽ വിരൽ ചൂണ്ടി അവനോട് ചോദിച്ചു. അലറണ്ട, നീ ഒന്ന് ആലോചിച്ച് നോക്കിയോ. എന്റെ സ്ഥാനത്ത് നീയായാലും ചെയ്യുന്ന പ്രവൃത്തിയെ ഞാൻ ചെയ്തിട്ടുള്ളൂ. എന്നിട്ടും നിനക്കെന്നോട് ക്ഷമിക്കാനായില്ല. അതുകൊണ്ടല്ലേ ഞാനെന്ന ശല്യം ഒഴിഞ്ഞു പോണി പോട്ടെ കരുതി നീ എന്നെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ച്. നിന്നെപ്പോലെ ബുദ്ധിയും ബോധവും വിവരമില്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് മുന്നിൽ നിൽക്കുന്നവനെ കയറി കൊലപാതകയാക്കില്ല. ഓ, അതുകൊണ്ടായിരിക്കും വിവരവും ബുദ്ധിയും ഒരുമിച്ചുള്ള ചന്ദ്രോത്തർ മഹീന്ദ്രൻ മോനെ വിശ്വസിച്ച മോനെ വിശ്വസിച്ച് ആനയിച്ച് വീട്ടിൽ കയറ്റിയതും. അവൻ വീണ്ടും അവളെ അടിക്കാനായി മുന്നോട്ട് വന്നു. തൊട്ടു പോരുത്, ഇനി എന്റെ ദേഹത്തെങ്ങാനും തൊട്ടാ എന്റെ താനി സ്വഭാവം കാശിനാഥൻ അറിയും. അവളുടെ അലർച്ചയിൽ അവരൊന്ന് പതറി. പിന്നെ നീ എന്നെ കൊല്ലാനാണല്ലോ ഇവിടെ കൊണ്ട് താമസിപ്പിച്ച്. അതുകൊണ്ട് ഇനി മുതൽ ഞാൻ ആ മുറിയിലാവും താമസിക്കുന്നത്. ഞാൻ കാരണം മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരെല്ലാവരും കൂടെ വന്ന് പ്രതികാരം നടത്തട്ടെ. അവൾ കൂടുതലൊന്നും കേൾക്കാനും പറയാൻ നിൽക്കാതെ ആ മുറിയിൽ കയറി വാതിൽ വലിച്ചടച്ചു. കാശി ദേഷ്യത്തിൽ അവിടെ ഇരുന്ന ജഗ്ഗും വെള്ളം കൂടെ എടുത്ത് താഴെയിട്ടു. Flash back. പല്ലവി കാവിൽ വിളക്ക് കൊളുത്തിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ദേവൻ വന്നത്. അവനെ കണ്ട് വേഗം പ്രാർത്ഥിച്ചു വന്നവൾ. ദേവേട്ട, ചായ എടുക്കട്ടെ? അവൻ്റെ ഒപ്പം അകത്തേക്ക് കയറിക്കൊണ്ട് അവൾ ചോദിച്ചു. വേണ്ട, എനിക്കൊന്ന് കിടക്കണം, നല്ല തലവേദന. അതും പറഞ്ഞ് ദേവൻ മുറിയിലേക്ക് പോയി. പല്ലവി പുറത്തേക്ക് ലൈറ്റിട്ട് ഡോറടച്ച് അവൻ്റെ അടുത്തേക്ക് പോയി. ഇതെന്താ ഡ്രസ്സ് പോലും മാറാതെ കിടക്കുന്നേ? അവൻ്റെ പതിവില്ലാത്ത ശീലം കണ്ട് ചോദിച്ചു. മറുപടിയൊന്നും ഉണ്ടായില്ല അവൻ്റെ ഭാഗത്തുനിന്ന്. അവൾ ടേബിളിരുന്ന ബാമെടുത്ത് അവൻ്റെ നെറ്റിയിൽ പുരട്ടി കൊടുത്തു. ദേവൻ കണ്ണുകളടച്ച് കിടന്നു. പല്ലവി അവൻ്റെ നെറ്റിയിലൊന്ന് മുത്തി. ദേവൻ കണ്ണു തുറന്ന് അവളെ നോക്കി. പെട്ടെന്ന്, അച്ഛനെ കണ്ടു അല്ലേ ഇന്ന്? അവൻ എണീറ്റ് നേരെയിരുന്നു. കണ്ടു, പക്ഷെ അച്ഛനെന്നെ കാണാത്ത പോലെ പോയി. അച്ഛൻ്റെ പൊന്നുമോനായിരുന്നു ഞാൻ. കാശിയേക്കാൾ അവർ എന്നെയായിരുന്നു ഇഷ്ടം. എന്നിട്ടും ആരുടെയൊക്കെയാ വാക്ക് കേട്ട അച്ഛൻ. ദേവനെ നിർത്തി.
ദേവേട്ട, ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന എന്നെ കൊണ്ട് കണ്ണേൽക്കാനാവില്ല. ഞാൻ അച്ഛനോട് സംസാരിക്കട്ടെ. കമ്പനിയിലെ കാര്യങ്ങൾ എനിക്കും കുറച്ചൊക്കെ അറിയാലോ. ഏയ് വേണ്ടടാ, അതൊന്നും ശരിയാവില്ല. ഞാൻ നിന്നെ കൊണ്ട് ചെയ്യിക്കുന്നതാണെന്ന് അച്ഛൻ കരുതും. കാശി, അവനെനിക്ക് ഓഫീസിൽ തിരിച്ചു കയറ്റണം. എങ്കിലേ എൻ്റെ കൊച്ചിച്ചനെന്ന ആ വൃത്തികെട്ട മനുഷ്യനും മോനും പുറത്താവും. അത് പറയുമ്പോൾ ദേവന് വല്ലാത്തൊരു വാശി നിറഞ്ഞു. മഹി ഓഫീസിലെ ഫയലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് കാശി അങ്ങോട്ട് വന്ന്. അവനെ കണ്ട് മഹി ഒന്ന് സൂക്ഷിച്ചു നോക്കി. ദേവൻ പോയ ശേഷം കാശിയുമായി സംസാരിക്കാറില്ല. എപ്പോഴും ഇവർക്കിടയിൽ മീഡിയേറ്ററായി നിന്ന് നീതുവായിരുന്നു. അച്ഛാ. കാശിയെ മഹിയും നോക്കി. ഞാൻ ഓഫീസിലോട്ട് വന്നോട്ടെ, ഇവിടെ ഇരുന്ന് മടുത്തു. മഹി ദേഷ്യത്തിൽ അവനെ നോക്കി. നിനക്ക് മടുക്കുമ്പോ കയറി ചെല്ലാൻ അത് ബീച്ചല്ല, എൻ്റെ ഓഫീസാ. തൽക്കാലം അവിടെ നിന്റെ ആവശ്യമില്ല. ഇപ്പോൾ ഓഫീസിലെ മുഴുവൻ കാര്യങ്ങളും നോക്കുന്നത് ഹരിയാ. അപ്പൊ അധികം വൈകാതെ അച്ഛൻ പോലീസ് സ്റ്റേഷനിലും കോടതിയിലൊക്കെ കയറി ഇറങ്ങാം, കാശി പുച്ഛത്തിൽ പറഞ്ഞു. അത് നിന്നെ പോലുള്ളവർ ആ കമ്പനിയിലുണ്ടെങ്കിൽ ഞാനുടനെ ഇതൊക്കെ കാണേണ്ടി വരും, മഹി ദേഷ്യത്തിൽ പറഞ്ഞു. മഹിയേട്ടാ. നീരു അങ്ങോട്ട് വന്നു. ആ വന്നല്ലോ നിന്റെ സപ്പോർട്ടർ. മോന് കുറച്ച് നല്ല ബുദ്ധി പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കടി. പിന്നെ അവൻ എൻ്റെ അച്ഛനല്ല, ഞാൻ അവൻ്റെ അച്ഛനാ. അതുകൊണ്ട് ഞാൻ പറയുന്നൊക്കെ അനുസരിച്ച് ഇവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിൽക്കാൻ പറയൂ. മഹി ദേഷ്യത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നീരു കാശിയെ നോക്കി. ദേഷ്യത്തിൽ തന്നെയാണ് അവൻ ഇപ്പോഴും. കാശി. നീരു അവൻ്റെ തോളിൽ കൈവച്ചു. കാശി ദേഷ്യത്തിൽ കൈ തട്ടിയെറിഞ്ഞു. അച്ഛനെന്താ കരുതി വെച്ചേക്കുന്നത്? ഞാൻ അച്ഛൻ്റെ അടിമയാണെന്നോ? അവൾ ഒരുത്തി കാരണം ഈ പ്രശ്നമില്ല. എന്നാ അതൊന്നും പറഞ്ഞ സ്വന്തം അച്ഛന് വിശ്വാസമില്ല. ഇപ്പോഴും അനിയനും മുന്നും നാട്ടുകാരും പറയുന്ന ആ വിശ്വാസം. കാശി. നീരു ദേഷ്യത്തിൽ വിളിച്ചു. എന്താ ഇനി അമ്മക്കും സംശയമുണ്ടോ ആ പെണ്ണിനെ കൊന്ന് ഞാനാണെന്ന്? അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നെങ്കിൽ അമ്മയുടെ കൈ കൊണ്ട് ഇന്നും എൻ്റെ മോനെ ഞാൻ ഊട്ടിയില്ല. നീ നിന്റെ ദേഷ്യം ഒന്ന് ഒതുക്കി വെക്ക് കാശി. ഞാൻ എന്തിനാ എൻ്റെ ദേഷ്യം അടക്കി വെക്കുന്നത്? ആര് പേടിച്ച്? അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് പേടിയും ബഹുമാനമുള്ളത് എൻ്റെ ദേവേട്ടനോട് മാത്രമാ. അതുകൊണ്ട് അച്ഛൻ്റെ ഈ വിരട്ടിലൊന്നും എൻ്റെ മുമ്പിൽ വില പോയില്ലെന്ന് അമ്മ ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്, കാശി ദേഷ്യത്തിൽ പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും കാണിച്ചു കൂട്ടുന്നതിനൊക്കെ ഇടയിൽ കിടന്ന് പിഴയുന്നത് ഞാൻ ഒരുത്തിയാണെന്ന് ഓർത്ത അച്ഛനും മോനും കൊള്ളാം. ദേഷ്യത്തിലും സങ്കടത്തിലും പറഞ്ഞ് നീതു പുറത്തേക്ക് പോയി. അമ്മ. പെട്ടെന്ന് ഞെട്ടിയുണർന്ന് ചുറ്റും നോക്കി. ഭദ്രയോട് ദേഷ്യപ്പെട്ട് വന്നിരുന്നതായിരുന്നു, പക്ഷെ ഉറങ്ങിപ്പോയി. കാശി എണീറ്റ് സമയം നോക്കി. ഒന്നരയായിട്ടുണ്ട്. അവൻ എണീറ്റ് അവിടെ മുഴുവൻ ഭദ്രയെ നോക്കി, പക്ഷെ കണ്ടില്ല. അപ്പോഴാണ് അവൾ മുറിയിൽ കയറി വാതിലടച്ച് അവന് ഓർമ്മ വന്ന്. ഭദ്ര, ഭദ്ര, ഡോർ തുറക്ക്. ഡോറിൽ മുട്ടിക്കൊണ്ടവൻ പറഞ്ഞു. ഭദ്ര കേട്ടിട്ടും കേൾക്കാതെ പോലെ ഇരുന്നു. ഭദ്ര, ഭദ്ര. കാശി വീണ്ടും ഡോറിൽ തട്ടി. പക്ഷെ അകത്തുനിന്ന് അനക്കൊന്നുമില്ല. അവന് ടെൻഷനായി തുടങ്ങി. ശ്രീ, ഡോർ തുറക്കടാ.
അവന്റെ സ്ത്രീ വിളിയിൽ അവളുടെ കണ്ണ് നിറഞ്ഞു. ശ്രീ, സോറിടി, നീ ഡോർ തുറക്ക്, എനിക്ക് സംസാരിക്കണം. അവന്റെ സ്വരത്തിൽ ദേഷ്യമായിരുന്നില്ല, മറിച്ച് അപേക്ഷയായിരുന്നു. ഭദ്ര എണീറ്റ് കണ്ണു തുടച്ച് വാതിൽ തുറന്നു. കാശി അവളെ നോക്കിയിട്ട് അകത്തേക്ക് കയറി. അവൻ ചുറ്റും നോക്കി. എല്ലാം പഴയ പോലെ അവൾ വൃത്തിയായി വെച്ചിട്ടുണ്ട്. അതുകൂടെ കണ്ടപ്പോൾ കാശിയുടെ കണ്ണ് നിറഞ്ഞു. അവൻ നിറഞ്ഞ കണ്ണോടെ ദേവൻ അവന് ഒരുമിച്ചുള്ള ഫോട്ടോയിലേക്ക് സൂക്ഷിച്ചു നോക്കി. ഭദ്രക്ക് അത് കണ്ടപ്പോൾ സങ്കടമായി. അവൾ അവനെ നോക്കിയിട്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അവളൊന്നും മിണ്ടാ നിന്നു. അവൻ അവളുടെ മുമ്പിൽ പോയി നിന്നു. എന്നിട്ട് അവൾ മുഖമുയർത്തി നോക്കിയില്ല. കാശി അവളുടെ മുഖം പിടിച്ചുയർത്തി. കരഞ്ഞു കലങ്ങിയ കണ്ണും ചുവന്ന് തിണിർത്ത കവിളും കണ്ടപ്പോൾ അവൻ്റെ ഉള്ളിലൊരു നോവ് നിറഞ്ഞു. അവളുടെ കണ്ണിൽ നോക്കി വിളിച്ചു. അതുകൂടെ ആയതും അതുവരെ അടക്കി വെച്ച കണ്ണീർ തുള്ളികൾ പുറത്തേക്ക് വന്നു. അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ അവൾ ചാഞ്ഞു. കാശിയുടെ കണ്ണും എന്തോ ആ നിമിഷം നിറഞ്ഞു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. സോറി ശ്രീ, എൻ്റെ ദേഷ്യം എനിക്ക് നിയന്ത്രിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ നിനക്ക് സ്വന്തമായവരെ കണ്ടെത്താനുള്ള ഓട്ടത്തിലായിരുന്നു. അതിനിടയിൽ അപ്പച്ചി അമ്മാവനെയും കണ്ടുപിടിക്കാൻ എൻ്റെ മുമ്പിലുണ്ടായിരുന്ന ഒരു വഴിയായിരുന്നു മാധവനെങ്കിൽ. ആളുടെ മരണവാർത്ത കേട്ടാ ഓഫീസിൽ പോലും പോവാതെ ഇങ്ങോട്ട് വന്ന്. ഇവിടെ വന്നപ്പോൾ നീ ഞാൻ പറഞ്ഞ അനുസരിക്കാതെ ഇവിടെ കയറിയപ്പോൾ എനിക്ക് പെട്ടെന്ന് ദേഷ്യവും സങ്കടമൊക്കെ തോന്നിയിട്ടാ ഞാൻ തല്ലിയതും വായി തോന്നിയതൊക്കെ പറഞ്ഞു. അവളെ ചേർത്ത് പിടിച്ച് തന്നെയാണ് കാശി പറഞ്ഞത്. അവളുടെ തേങ്ങൽ കേൾക്കാൻ തുടങ്ങിയപ്പോൾ അവന് കുറച്ചുകൂടെ സങ്കടമായി. പ്ലീസ് ശ്രീ, ഇങ്ങനെ കരയില്ലേ, ഇത് കാണാൻ വയ്യടി. അവളെ നേരെ പിടിച്ചിർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. ശ്രീ കണ്ണുടച്ച് അവനെ നോക്കി പുഞ്ചിരിച്ചു. ഞാൻ കരയില്ല കാശി, നീ വാ, ഞാൻ കഴിക്കാൻ എടുത്തു വെക്കാം. അവൾ പെട്ടെന്ന് പോകാൻ തുടങ്ങിയപ്പോൾ കാശി അവളെ പിടിച്ചു വെച്ചു. പോയി റെഡിയായി വാ, നമുക്ക് പുറത്തു പോവാം, എനിക്കൂടെ സംസാരിക്കാനുണ്ട്. അവളെ നെറ്റിയിലൊന്ന് മുത്തിക്കൊണ്ട് ചിരിയോടവൻ പറഞ്ഞു. ശരിക്കും? പോയി റെഡിയാവടി. അവൻ വീണ് ചിരിയോടെ പറഞ്ഞു. ഭദ്ര പുറത്തേക്ക് ഓടി. കാശി ഒരു ചിരിയോടെ അവൾ പോയ വഴിയെ നോക്കി. ഇനിയും നിന്നോടൊന്നും പറയാതെ ഒരു പൊട്ടിയാക്കാൻ വയ്യ ശ്രീ. എല്ലാം നിന്നോട് പറയണം, എല്ലാം നീ അറിയേണ്ട സമയമായി. അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അധികം വൈകാതെ ഭദ്ര റെഡിയായി വന്നു. കാശി അവളെ കൂട്ടി കാറിലാണ് പോയത്. ഭദ്ര പോകുന്ന വഴി പതിവില്ലാത്ത സന്തോഷത്തിലായിരുന്നു. കാശി അവളുടെ സംസാരം ആസ്വദിച്ച് തന്നെ യാത്ര തുടർന്നു. രണ്ടുപേരും ആദ്യം പോയതൊരു ഹോട്ടലായിരുന്നു. അവിടെ എത്തിയപ്പോൾ തന്നെ അവൾ ബിരിയാണി ഓർഡർ ചെയ്തു. കാശി അതന്നെ പറഞ്ഞു. കൊച്ചി രാവിലെ ഫുഡ് കഴിക്കാത്തതുകൊണ്ട് കാശിയുടെ പകുതി ബിരിയാണി കൂടെ കഴിച്ചു. കാശി അവളൊന്ന് സൂക്ഷിച്ച് നോക്കി. ഞാൻ ഭദ്ര എന്തോ പറയാൻ വന്നപ്പോൾ കാശി തടഞ്ഞു. രാവിലെ ഫുഡ് കഴിച്ചില്ല, അതുകൊണ്ട് നല്ല വിശപ്പ്, അതല്ലേ പറയാൻ വരുന്നത്, അറിയാം, കാശി ചിരിയോടെ പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടുപേരും കൂടെ മാളിലേക്ക് പോയി. അവൾക്ക് വേണ്ടി കുറച്ച് സാധനങ്ങൾ കാശി വാങ്ങി. ഇടയ്ക്ക് ആരോ തന്നെ ശ്രദ്ധിക്കുന്ന പോലെ തോന്നി കാശി ചുറ്റുമെന്ന് നോക്കി. പക്ഷെ സംശയിക്കാൻ വിധം ഒന്നും ഉണ്ടായിരുന്നില്ല. കാശി, എനിക്ക് ആ പാവ വാങ്ങി തരുമോ? നിനക്ക് എന്തിനാടി അത്, നീ കുഞ്ഞാണോ?
അവൻ അത്രയും ചോദിച്ചതിന് മുഖം വീർപ്പിച്ച് ഇറങ്ങിപ്പോയി. കാശി പിന്നെ ആ പാവയും കൂടെ വാങ്ങി പുറത്തിറങ്ങി. അവിടെ നേരെ പോയത് ബീച്ചിലേക്കാണ്. മാളിൽ നിന്നിറങ്ങിയപ്പോൾ മുതൽ മുഖം വീർപ്പിച്ചിരിപ്പാണ് ഭദ്ര. കാശി അവളൊരു ചിരിയോടെ നോക്കി യാത്ര തുടർന്നു. കാശി ഭദ്രയും കൂട്ടി കടലിലേക്ക് ഇറങ്ങി. ഭദ്ര അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. വലിയ സന്തോഷത്തിലാണ് കൈയൊക്കെ പിടിച്ചുകൊണ്ട് നടക്കുന്നത്. ഇവനെ വിശ്വസിക്കാൻ പറ്റില്ല. ചിലപ്പോൾ എന്നെ ഈ കടലിലെങ്ങാനും കളയാനാണ് കൊണ്ടുവന്ന്. ഏയ്, അങ്ങനെയൊക്കെ ഇത്ര സ്നേഹത്തിൽ കൊണ്ടുവരും അത് ഈ പട്ടാപ്പകല്. ഒന്ന് സൂക്ഷിക്കണം, ഇവൻ എപ്പോഴാണ് അമ്പിയാവുന്നതെന്നറിയില്ല. എന്തായാലും കുറച്ച് കരയിലോട്ട് കയറി നിൽക്കാം. കാശി, നമുക്ക് സംസാരിക്കണ്ടേ? ഇങ്ങനെ കടലിൽ നോക്കിയെന്നാ മതിയോ? വാ. കാശി അപ്പോഴും ഭദ്രയുടെ കയ്യിലെ പിടിവിട്ടില്ല. അവളെയും കൊണ്ട് കുറച്ചു ദൂരെ കാണുന്ന പാറക്കെട്ടിൻ്റെ അടുത്തേക്ക് നടന്നു. കാശി, നീ എന്തിനാ സംസാരിക്കാൻ അങ്ങോട്ട് പോകുന്നത്? ഇവിടെ എവിടെയെങ്കിലും പോരെ? ഭദ്രയുടെ ചോദ്യം കേട്ട് കാശി ചിരിച്ചു. നിനക്കെന്നെ പേടിയാണോ ഭദ്ര? അറിയില്ല, ചിലപ്പോൾ നിന്റെ സ്വഭാവം കാണുമ്പോൾ എൻ്റെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്ന കാശിയല്ല എന്നവരെ തോന്നിപ്പോകും. നിന്റെ ഈ ചിരി പോലും എനിക്ക് പേടിയാണ് കാശി. അവളുടെ ഉള്ളിൽ തോന്നിയത് അതുപോലെ പറഞ്ഞു. പേടിക്കണ്ട, എന്തായാലും നിന്നെ കൊല്ലാനല്ല ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന്. ഭദ്ര അവൻ്റെ ഒപ്പം നടന്നു. ഒരു പാറക്കെട്ടിൻ്റെ സൈഡിൽ അവളെയും കൂട്ടിയിരുന്നു. അവിടെ നല്ല തണലായിരുന്നു. പറയ്, കാശിയേട്ടനെ അടുത്ത് എങ്ങനെയാ മരിച്ചത്? കാശി എങ്ങനെ പറഞ്ഞു തുടങ്ങുന്നറിയാതിരുന്നപ്പോഴാണ് ഭദ്ര തുടങ്ങിയത്. മഹി പിറ്റേന്ന് ഓഫീസിൽ പോകാൻ തുടങ്ങുമ്പോൾ കാശി ഒപ്പം പോകാൻ തുടങ്ങിയിരുന്നു. നീ എങ്ങോട്ടാ? ഞാൻ ഓഫീസിലേക്ക്, കാശി പറഞ്ഞു. ഹരിയും മോഹനും പരസ്പരം നോക്കി. നിന്നോട് ഞാൻ ഓഫീസിൽ വരണ്ടെന്നാ പറഞ്ഞ്. ഇനി നിന്നെ ഓഫീസിലോ കോളേജിലോ കാണരുത്. കാരണം നിന്നെപ്പോലൊരുത്തൻ എൻ്റെ മകനാണെന്ന് പറയുന്നതന്നെ എനിക്കിപ്പോ നാണക്കേടാ, മഹി ദേഷ്യത്തിൽ പറഞ്ഞു. കാശിക്ക് സങ്കടമോ ദേഷ്യമോ ഒക്കെ വന്ന് നിറഞ്ഞു. ഞാൻ തെറ്റുകാരനില്ലെന്ന് കോടതി തെളിഞ്ഞു. എന്നിട്ടും സ്വന്തം അച്ഛന് വിശ്വാസമില്ല. ഇല്ല, കാരണം കോടതിയിൽ ആടിനെ പട്ടിയാക്കാനും പട്ടിയെ ആടാക്കാനും സാമർഥ്യമുള്ള ഒരു വക്കീല് മതി. അതിനർത്ഥം ഞാനാണ് അവളെ കൊന്നതെന്ന് അച്ഛനിപ്പോഴും വിശ്വസിക്കുന്നു എന്ന്. അതെ, വിശ്വസിക്കുന്നു. നീയല്ല കൊന്നതെങ്കിൽ നിന്റെ ഫോണിലേക്ക് എന്തിനാ കൊച്ചി രാവും പകലും വിളിച്ച് മെസ്സേജ് അയച്ച് നീ ആ കുട്ടിയായിട്ട് മാറിയെന്ന് സംസാരിച്ച പലതവണയാ. കാശി ഞെട്ടി അച്ഛനെ നോക്കി. അച്ഛാ, ആ കുട്ടി. നിങ്ങൾ തമ്മിൽ റിലേഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിലുണ്ടായ എന്തോ ഒരു പ്രശ്നം അതവസാനം ആ കൊച്ചിൻ്റെ മരണത്തിൽ അവസാനിച്ചു. മഹിയേട്ടാ, എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ഇത് നമ്മുടെ മോനാണ്, അവനെ കുറിച്ചായി പറയുന്നെന്ന് ഓർക്കണം, നീരു ദേഷ്യത്തിൽ പറഞ്ഞു. ആ ഒരൊറ്റ കാരണം കൊണ്ടാ കഴുത്തിന് പിടിച്ച് പുറത്താക്കാതിരിക്കുന്ന ഞാൻ. കാശി ദേഷ്യത്തിലകത്തേക്ക് കയറിപ്പോയി. കുറച്ച് കഴിഞ്ഞ് അവന്റെ കുറച്ച് സാധനങ്ങളുമായി പുറത്തേക്ക് വന്നു. മകനായതുകൊണ്ട് മാത്രം ചന്ദ്രോത്ത് മഹീന്ദ്രൻ കാശിനാഥനെ വീട്ടിൽ നിർത്തണ്ട. ഞാൻ തെറ്റുകാരനല്ലെന്ന് സ്വയം മനസ്സിലായി കഴിഞ്ഞ് വിളിച്ചാൽ മതി. അന്ന് തിരിച്ചു വരും കാശിനാഥൻ. അങ്ങനെ മനസ്സിലാക്കുന്നൊരു ദിവസം ഈ ജന്മം ഉണ്ടാവില്ല, മഹി പുച്ഛത്തിൽ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ദിവസം ഇല്ലെങ്കിൽ മഹീന്ദ്രന്റെ രണ്ടു മക്കളും ഈ പടിക്ക് പുറത്തിനായിരിക്കും ഇനി എന്നും. അമ്മയ്ക്ക് എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാം, ഈ പടിക്ക് പുറത്തുണ്ടാവും ഞാൻ. കാശി മുന്നോട്ട് നടന്നു. തിരിച്ചു വിളിക്കുന്ന കരുതണ്ട, മഹി വിളിച്ചു പറഞ്ഞു. കാശി അത് കേൾക്കാത്ത പോലെ പോയി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.